ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ പനിച്ച് കത്തി വീട്ടിലിരിക്കുകയായിരുന്നു. ജലദോഷമൊക്കെ പിടിച്ച് സൗണ്ടൊക്കെ മാറിയിരിക്കണ്.
പിന്നെ നമുക്കൊരു ഐഡിയ തോന്നി.
അപ്പോൾ ബാസിൽ പറഞ്ഞൊരു വൈബ് സ്ഥലമുണ്ട്, വൈബ് പിടിക്കാൻ പോവാണ് പറഞ്ഞിട്ട് നമ്മളില്ല പൊടിയും കരുളായി അങ്ങാടിയെത്തി, എടക്കര അങ്ങാടിയെത്തി, മുണ്ടേത്തി എല്ലായിടത്തും പൊടി തിന്നുകൊണ്ട് നമ്മളവിടെ എത്തി വഴിക്കടവിന്റെ എൻഡിലെത്തി.
വൈക്കട
കാരണം നമ്മളെ നാടിന്റെ എൻഡാണിത്. ഞങ്ങളെ നാട് ഇനി ഇത് കഴിഞ്ഞാൽ തമിഴ്നാടാണ്.
അതായത് തമിഴ്നാടാണ്.
ഇവിടുന്ന് അങ്ങോട്ട് തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യാണ്.
ഈ നാടുകാണി ചുരത്തിന്റെ താഴെയാണ് വഴിക്കട വരണത്. ഇവിടുന്ന് ഇത് തിന്നു പറഞ്ഞാല് അതിനൊരു ഫീലുണ്ട്.
ആ ഫീല് അത് വേറെ തന്നെ ഫീലാണ്.
ഈ ചൂടത്തൊക്കെ ഇരുന്ന്
അതായത് ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പൊ നമ്മളെ കൂടെ റോജൻ ഇട്ടാ. അപ്പൊ റോജൻ എന്നിട്ട് ഇനി സൈക്കിൾ ഓട്ടിയാണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോഴേ സൈക്കിൾ ഇപ്പം ചെപ്പോ പഠിച്ചാണ്ടാ
ഓനും പിടിച്ച് വലിച്ച് വണ്ടി കയറ്റി കൊണ്ടത്. ഇത് ചെയ്ത് തെറ്റെന്നറിയോ? ഞങ്ങൾക്ക് ടാറ്റ തന്നു.
ഈ ടാറ്റന്നോ?
ആ
ഇല്ല ഇല്ല, എന്നെ കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല ചെങ്ങായിനെ.
ടാറ്റ തന്നില്ല.
അപ്പം അങ്ങോട്ട് സൈക്കിൾ ഓട്ടിട്ട് അങ്ങോട്ട് ഒരാൾ പോണ്. അപ്പൊ ഞാൻ ബാസിലിനെ വിളിച്ചു ചോദിച്ചു, ബാസിലെ റോജല്ല പോയത് ചോദിച്ചു. എവിടെ? ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിളിച്ചു ഉറപ്പുണ്ട് ഓൻ തന്നെയാണ്. അതിൽ ഞാൻ ഫോൺ വിളിച്ചപ്പോൾ തന്നെ അതിൽ ഓൻ പറഞ്ഞു ഞാൻ തന്നെയാണ് പോയത്, പുതിയ സൈക്കിൾ വാങ്ങിക്കണം, അവൻ കൊണ്ട് പോവാണ്. അതിൽ പുതിയ സൈക്കിൾ എടുത്തിട്ട് വൈക്കട് വന്ന് കുറ്റിക്കാട്ടേക്ക് ചവിട്ടി പോവാട്ടോ. ആ എടുത്തതിന്റെ കൂട്ടത്തിൽ. അപ്പോൾ എന്താ എന്തായാലും പോവാണ്. അപ്പോൾ ഓനെയും കൂട്ടത്തിൽ ഓൻ്റെ സൈക്കിള്
എക്സസൈസിന് ഇറങ്ങിയാണ്. ഇനി ഇവിടെ പെരും ഫുഡ്.
25,000 റുപ്യന്റെ സൈക്കിളാണല്ലോ വാങ്ങിക്കണത്.
ആ
അത് എന്നിട്ട് പൂട്ടില്ലാതെ അവിടെ നിർത്തിക്കണ്.
ആരെങ്കിലും എടുത്ത് കൊണ്ടുപോവോ?
വിഷയമല്ല.
ബോട്ടിൽ നമ്പ് പറഞ്ഞിട്ട് മെല്ലെ മോട്ടറാക്കിയാണ്ട് 25,000 റുപ്യന്റെ പുതിയ സൈക്കിൾ പെട്ടിന്ന് പൊളിച്ചാണ് ഒരു പീടിയന്റെ തിണ്ണമ്മ ലോക്കും കൂടി ഇടാതെ വെച്ചിക്കണ്. തിരിച്ചു ചെല്ലുമ്പോൾ ഉണ്ടായാൽ മതിയേനി. അങ്ങനെ പിന്നെ വണ്ടി കയറ്റി ഞങ്ങൾ പോകുന്നത്. അപ്പൊ ഞങ്ങളെ കൂടെ സൽമാൻ ഉണ്ട്. സൽമാൻ ഒരാഴ്ചയായിട്ട് നമ്മളെ വീട്ടിലുണ്ടാ. KP സാറുണ്ട്. ഹായ്.
നമ്മളെ തട്ടടന്റെ പേരെന്താരോ? വാ സാദാ റേറ്റ് സാദാ തട്ടുകട
അത് കാണിച്ചു കാണിച്ചു. വാവ് വാവ്, സാദാ റേറ്റ് സാദാ തട്ടുകട, കട്ടൻ ചായ ഫ്രീ.
ആണല്ലേ? ഇവിടുന്ന് നോക്കുമ്പോ വായ കാണുള്ളൂ.
ആ വാവ്, സാദാ റേറ്റ് സാദാ തട്ടുകട, കട്ടൻ ചായ ഫ്രീ ആണ്.
കാക്ക കട്ടൻ ചായ ഫ്രീ അല്ലേ? ആ അത്രയുള്ളൂ.
അപ്പൊ കട്ടൻ ചായ
അൺലിമിറ്റഡ് റൈസ് ഉണ്ട്.
എന്തൊക്കെ നമ്മളെ പ്രത്യേകത?
ഫ്രീ കട്ടൻ ചായ.
ഇത് മൈക്കാണ്.
മൈക്കാണല്ലേ?
എന്തൊക്കെയാ പ്രത്യേകത?
നെയ്ച്ചോറ്, ചപ്പാത്തി, വെള്ളപ്പം.
പ്രത്യേകത.
പ്രത്യേകത എന്താണ്? കട്ടൻ ചായ ഉണ്ടാവും, നെയ്ച്ചോറ് അൺലിമിറ്റഡ് ആണ്.
ആ അപ്പൊ ഇവിടെ കട്ടൻ ചായ ഫ്രീ ആണ്, നെയ്ച്ചോറ് അൺലിമിറ്റഡ്. അപ്പൊ ബാസിൽ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ബോട്ട് ചില്ലി, ബോട്ട് ചില്ലി ഇല്ലേ?
ബോട്ടി ചില്ലി ഇല്ലേ, അതിനാണ് വന്നത് കേട്ടോ.
അതിനാണ് ഞാൻ ഇവരൊക്കെ കൂടെ കൂട്ടി കൊടുക്കുന്നുണ്ടോ?
ഞങ്ങൾ അവിടുന്ന് വരാ. ആ അപ്പം ബോട്ടി ചില്ലി ഉണ്ട്. ആ പീസും ചോറും 90 ഉള്ളൂ, ബീഫും ചോറും 100 റുപ്യ. ആ അപ്പോൾ വളരെ ഈ പേരിന് അന്യർത്ഥമാക്കുന്ന രീതിയിലുള്ള അല്ലേ, അങ്ങനെ തന്നെയല്ലേ?
സാധാ റേറ്റ്
ആ സാധാ റേറ്റ് എന്ന് പറയുമ്പോൾ സാധാ റേറ്റിനാണ് കൊടുക്കുന്നത്. മുന്നിലൊരു ബോർഡ് വെച്ചിട്ട് ബാക്ക് കൂടെ വേറെ കച്ചവടം നടത്തില്ല. ആ ബോർഡിൽ പറഞ്ഞ തന്നെയാണ് ഇവർ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും വാവ് സാധാ റേറ്റ് തട്ടുകടയിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ കയറിയിട്ട് ബോട്ടിയും ചില്ലിയും കഴിക്കുന്ന ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
Food food.
ഏയ്.
എന്താ പറയണ്ടേ?
അപ്പം ബാസിലിപ്പോ ജിമ്മിനൊക്കെ പോകല് തുടങ്ങി, നല്ല കുട്ടിയൊക്കെ ഉണ്ടോ? ഓർഡർ എടുക്കാനായോ?
ചിക്കൻ പീസും എന്താണ് റൈസും.
എനിക്കും നെയ്ച്ചോറും പീസും.
എനിക്ക് ബീഫ് ചില്ലി. പിന്നെ ഒരു ബോട്ടി ചില്ലി.
അല്ല, എനിക്കും ചിക്കൻ പീസ് മതി. അപ്പൊ 3 ചിക്കൻ പീസും ചോറും.
അനക്കെന്താ വേണ്ടി പറയും?
എനിക്കൊരു ബോട്ടി ചില്ലി, പിന്നെ ചപ്പാത്തി ഉണ്ടോ?
ആയിക്കോ.
ചപ്പാത്തി എനിക്കൊരു രണ്ടോ മൂന്നോ, രണ്ട് ചപ്പാത്തി, രണ്ട് ചപ്പാത്തി, നാല് ചപ്പാത്തി നിന്ന് ചോറ് എന്നാ പറയുന്നത്.
ഓ ജിമ്മിനോ ചപ്പാത്തി.
രണ്ട് ചപ്പാത്തി. ഇത് ഭക്ഷണത്തിന് മുമ്പോ ശേഷം? എടാ രണ്ടെണ്ണം കേട്ടോ.
എനിക്കൊരു റൈസ് ഉണ്ടോ?
അങ്ങനെ ഫ്രീ കട്ടൻ ചായ, ഫ്രീ കട്ടൻ ചായ പറഞ്ഞോളി.
വന്നിട്ടുണ്ട്.
വാണ്ട എത്ര കുടിക്കും അല്ലേ ആകാ? വാണ്ട എത്ര?
ആടാ, അനക്ക് ഇവിടുന്ന് ഫലൂദ തരാം.
ആടാ, എനിക്ക് ഫ്രീ ആയിട്ട് ബീഫും കൂടി തരാം.
ഫലൂദിൻ.
എടാ ഇതിലൊഴിച്ചടാ, അല്ലെ പിടിക്കാൻ കഴിയില്ല.
നെയ്ച്ചോറ് മൂന്നാൾക്ക് ചോറും പീസും.
മൂന്നാക്ക് പീസും ചോറും. ആസിക്കിനെന്താ?
ചെസ്റ്റ് പീസ് ഉണ്ട്.
പീസും ചോറും.
അല്ല, എനിക്ക് ഇത് രണ്ട് ചപ്പാത്തി.
എനിക്ക് നെയ്ച്ചോറും ബോട്ടി ചില്ലി. നെയ്ച്ചോറും എനിക്ക് ഹാഫ് എടുത്താ മതിയേ.
ഹാഫില്ല, അൺലിമിറ്റഡ്.
അത് കുഴപ്പമില്ല, അത്
ആൾക്ക് വേണ്ടി തിന്നാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
കുഴപ്പമില്ല,
ഇനി ഇജ്ജ് രണ്ട് പറ്റുന്നാലും ഒരു ചോറിന് പൈസ കിട്ടും. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി.
മെല്ലെ എടുക്ക് ഇൻഷാല്ലാ.
ബാക്കിയാവൂല.
ബാക്കി തവക്കൽ തൊല്ല. കട്ടൻ ചായ നമുക്ക് ജഗ്ഗുകളിലായിട്ട് കട്ടൻ ചായ നിൽക്കാതെ വരുന്നുണ്ട് കേട്ടോ.
ബോട്ടിച്ചില്ലി, എനിക്കൊരു ബോട്ടിച്ചില്ലി വേണം. അവിടെ രണ്ട്, മൂന്ന്, മൂന്നെണ്ണം, മൂന്ന് ബോട്ടി.
ജിംഷാൻ ഒരു ബോട്ടി ചില്ലി, ആർഷിക് ഒരു ബോട്ടി ചില്ലി, 3 ബോട്ടി ചില്ലി. റോജക്കോ ബോട്ടി ചില്ലിയോ?
ബീഫ് ചില്ലി പറഞ്ഞു ഞാൻ
എന്നാ പറയേ, 4 ബോട്ടി ചില്ലി.
ഇല്ല.
അല്ല, ബീഫ് ചില്ലി, ഒരു ബീഫ് ചില്ലി, ബോട്ടി ചില്ലി, മറ്റേ ബീഫ് ചില്ലി ആയിക്കാം.
അപ്പം രണ്ട് ബോട്ടിച്ചില്ലി,
അല്ലല്ല, 1 2 3 4 ബോട്ടി ചില്ലി എന്തായാലും വേണം.
ആ
പിന്നെ ഓനൊരു ബീഫ് ചില്ലിയും വേണം,
പിന്നെ ചിക്കൻ പീസോ.
ഓനൊരു ചിക്കൻ പീസും വേണം.
ഒരു ചിക്കൻ പീസും വേണം.
എടുത്തോ. അപ്പൊ എനിക്ക് പറഞ്ഞേക്കണേ.
അത് പറഞ്ഞിക്കണേ.
അപ്പൊ നമ്മള് ഫുഡ് ഓർഡർ ചെയ്തിട്ടോ.
നിങ്ങൾ വരട്ടെ ബാക്കി.
ഇനി ഫുഡ് അപ്പൊ റോജന്റെ സ്കൂൾ ഏതാ പഠിപ്പിക്കണേ?
അല്ല, അതല്ല എൻ്റെ സംശയം.
പറയട്ടെ, കുട്ടികൾ കാണണ്ടേ? നാല് കുട്ടി.
ഈ ബോട്ടി എന്ന് പറയുന്ന മറ്റേ സംഭവല്ലേ?
ഐ അങ്ങനെ പറഞ്ഞേ.
Food sponsored by Hanan Shah.
Boti chilli.
മറ്റേ സാധനല്ലേ? അതെനിക്ക് വേണ്ട, അത് മാറ്റിയാലോ?
ഏത് സ്കൂളിലാണ് പഠിപ്പിച്ചത്?
ഞാൻ AUPS Thannikkadavu.
AUPS തണ്ണിക്കടവിലെ ടീച്ചറാണ് എന്നെ പിരിക്കണേ. അപ്പൊ ഞങ്ങൾ ടീച്ചേഴ്സ് ഫ്രണ്ട്സ് ആട്ടോ.
ഇന്നത്തെ ഫുഡിക്ക് 100 ഞാട്ട്.
100 ലാസ്റ്റ് സ്പ്ലിറ്റ് വരും കേട്ടോ. അപ്പൊ കറക്റ്റ് ഇട്ടാ മതി.
100ഇല്ലല്ലോ, എന്നാ പിന്നെ എല്ലാം കളഞ്ഞിട്ടു.
ജിമ്മിന്റെ ഫീസ് കൊടുത്തു.
അങ്ങനെ തരാം. ഇവിടെ സ്പെഷ്യൽ സാധനം ഉണ്ട് നമുക്ക്.
ആ നോക്കട്ടെ, വരട്ടെ. അപ്പൊ എന്നാലും നമുക്ക് കഴിച്ചു നോക്കട്ടാ.
രണ്ട് പീസ് എടുക്കാം.
മുത്തേ തൈര് എനിക്ക് കിട്ടോ? കേട്ടോ. ആ സാലഡ് ആ മതി. എന്താണല്ലോ കുറച്ചുകൂടി കിട്ടോ. അത് നല്ലതൊന്നും. Thank you. ഇതിപ്പോഴത്തെ പ്രത്യേകത എന്താ? അതെന്താ?
നമ്മളിവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് തന്നെ ചെമ്പട്ടിന് കൊണ്ടുവന്ന ചേരാണ്. വാണ്ട പീസ് എടുക്കാം.
ചിക്കൻ്റെ വേണ്ട പീസ് എടുക്കുക, ഒന്നായിട്ട് മാന്തലി ഇട്ടോ, നല്ല പീസ് എടുക്കുക, ഇടുക.
ചിക്കൻ്റെ ചെമ്പട്ടിയാണ്. എനിക്കൊരു ചിക്കൻ പീസ് വേണം. എടാ ഇത് എന്തൊക്കെ കാട്ട് മാറി എനിക്ക് ഏതാ വേണ്ടി കാണിച്ചാൽ കിട്ടി.
ഓ
ഇനി ആർക്കാ വേണ്ടേ?
പിന്നെ ആർക്കും വേണ്ടി ഈ നയിച്ചിനി അവിടെ.
എനിക്കൊരു ചിക്കൻ പീസും വേണം.
റോജക്കോ റോജക്കോ ചിക്കൻ പീസ് ഇട്ടാലോ?
എനിക്കൊരു ചെസ്റ്റ് മതി. ആ മതി.
ബോട്ടിക്കിലല്ലേ?
ജസ്റ്റ്. അപ്പൊ നമ്മളെ ബോട്ടി ചില്ലി എത്തിട്ടോ ജിംഷ. ഇതാണ് ബോട്ടി ചില്ലി കേട്ടോ ഇവിടുത്തെ. ഇതാണ് ബോട്ടി ചില്ലി എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കിയിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും നമുക്ക് അറിയാം കേട്ടോ. എടാ എനിക്ക് ചെറിയ പീസ് മതി. ഫുള്ള് അങ്ങനത്തെ പീസല്ലോ. ഒരു പീസ് എടുക്കാം. ഇന്ന് ചീറ്റിട്ടാണ് എൻ്റെ.
എടാ പച്ചവെള്ളം കിട്ടുമോ?
എത്ര ആയിട്ട് ചീറ്റിട്ടാണ്. പച്ചവെള്ളം കുടത്തിലാണ് കൊടുത്തത് എനിക്ക് മുങ്ങി കുളിച്ചാ. അപ്പൊ നമ്മളെ ഫുഡ് എത്തിട്ടാ. റോജ എങ്ങനെയുണ്ട്? റോജ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട് ബോസിനെ?
തെറ്റാണ്.
ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കിടു കിടു. എങ്ങനെയുണ്ട്?
പൊപ്പൊളി.
എങ്ങനെയുണ്ട്? അപ്പൊ ജിംഷ എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി.
അപ്പൊ എന്നാ നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് കാണണ്ട ഇനി. അപ്പൊ നമ്മളെല്ലാരും ബാസിലിന്റെ ബോട്ടി ചില്ലി കഴിച്ചു കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഇവിടുത്തെ ഒരു എന്താ വെച്ചാൽ തിരക്കാണ് മെയിൻ. അതായത് ചിക്കൻ പൊരിച്ചത് കോരാൻ JCB വരലാണ്.
തിരക്ക് ഇതിന്റെ ഒരു പ്രത്യേകത.
അതായത് ഒറ്റ കോരൽ കോരി പോയാൽ പിന്നെ ഇടയ്ക്ക് അവിടെ ബാക്കിൽ നിർത്തിയിരിക്കുകയാണ്.
പിന്നെ ഊറ്റാൻ വേറെ വരണല്ലോ
പിന്നെ അടുത്ത ഊറ്റലിന് അടുത്ത വണ്ടി വരും
നാളേക്ക്.
അപ്പൊ എണ്ണ എങ്ങനെ കൂടുതൽ തട്ടല ടാട്ടറില്?
നാൾക്ക്. അല്ല അരി കൊണ്ടുവന്ന് കണ്ടിട്ടില്ല നേരത്തെ.
എണ്ണ ടാങ്കിന്ന്, വാട്ടർ ടാങ്കിന്ന് പൈപ്പ് തുറക്കുമ്പോ എണ്ണ വരിക.
അരി എയ്ച്ചറിലോട്ട് കയറ്റി പോരാണ്. പവിയമാണ് അരി ഉപയോഗിക്കണത്. അത് പവിയത്തിന്റെ ഗോഡൗണിൽ എയ്ച്ചറിലോട്ട് കയറ്റി പോരാണ്. എന്നിട്ട് നേരെ കൊണ്ടുവന്നാണ് ചെമ്പട്ടികൾ തട്ടും.
എന്നിട്ട് നമ്മളെ ലോറിന്റെ ബാക്ക് ഇങ്ങനെ എടുക്കൂല, എന്നിട്ട് ഇങ്ങനെ തട്ടു ലോറി ടയറിന്റെ.
അതായത് അങ്ങനെയാണ് ഒരു സിസ്റ്റം ഇവിടെ.
അതായത് പൈപ്പ് തുറന്ന എണ്ണയും പൈപ്പ് തുറന്നിട്ടാണ് എണ്ണ എടുക്കുക.
അൺലിമിറ്റഡ് റൈസ് ചെയ്തോണ്ടാവല്ലേ?
കാരണം അത്രയും എണ്ണ വേണം അങ്ങനെ മുക്കി പൊരിച്ചുമ്പോ.
കറണ്ടൊക്കെ ഡയറക്റ്റ് KSEB ഇങ്ങോട്ട് വലിച്ചാണ്.
ബാക്കിയുള്ള എന്താട്ടല്?
നേരെ ഷോപ്പിന്
ബാക്കിയുള്ളതൊക്കെ
നമുക്കൊക്കെ പോസ്റ്റ് ബൈക്ക് വന്നാണ്ട് ഇതാക്കലല്ലേ. ഇത് അപ്പുറത്ത് KSEB ഓഫീസാണ്, അവിടുന്ന് ഡയറക്റ്റ് എടുക്കുകയാണ്.
ഇത് ചെമ്പമ്പിട്ടൊക്കെയാണ് അങ്ങോട്ട് നേരെ.
അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പൊ ഇതിൽ വരിക. എന്നിട്ട് ഇതിൽ പോകുന്ന സമയത്ത്
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടോ? ആർക്കും ഇഷ്ടപ്പെട്ടോ?
ഓ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫുഡിക്ക് ഇഷ്ടപ്പെട്ടോ?
യെസ്, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
കേപ്പിക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു. റോജിയും സൽമാനും ഇവിടെ വരി. എന്തേലും വെറുതെ കിട്ടിയാ അത് ഇങ്ങനെ കൊണക്കൊണ തിന്ന. ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ട എനിക്കിഷ്ടായ.
റോജയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഓനെ ഇതില് മറ്റേ ആ മുട്ടായില്ലേ, അത് മാത്രം പൊറുക്കിയെടുക്കുക.
അപ്പൊ റോജന്റെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. തണ്ണിക്കടവ് സ്കൂളിലെ കുട്ടികളൊക്കെ ബ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. സാറുണ്ട് നമ്മളെ കൂടെ. മാഷാണ്. ഞങ്ങളൊക്കെ മാഷുമാരല്ലേ. ഞാൻ വാസിൽ അവനൊക്കെ മാഷാ. ഞങ്ങളിപ്പോ പണിക്കോണ്ടില്ലാന്നുള്ളൂ. അന്തസ്സായി പണിക്കോണ്ട് ഇവനും പണിക്കോ.
അന്റപ്പൊക്കെ നടക്കണ്ടെന്നുള്ളൂ,
ഞങ്ങൾക്കൊക്കെ സർക്കാർ ജോലി ഉണ്ടേ.
കാണാൻ വലിയ ലുക്കില്ലുള്ളൂ.
എന്തല്ലേ?
അപ്പൊ നമ്മൾ വേറെ സ്ഥലം കൂടി പോകാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ പോവോ പോവില്ലെന്ന് എന്തായാലും അറിയില്ല. അപ്പൊ നമ്മുടെ ഈ എളിയ വ്ളോഗ് കണ്ടതിൽ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. Thank you so much for watching guys. അപ്പൊ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.
തട്ടല്ലേ?
എന്താ ഈ അങ്ങാടിന്ന് കാട്ടണേ?
അങ്ങാട്ട് നടുവിൽ റോട്ടിക്ക് ഇറങ്ങി പോയി.
അനക്കാൻ പറ്റുന്നൊരു കൈ ഒന്ന് പിടിച്ച.
ബാസിൽ ജിമ്മ പോകണ്ട കേട്ടോ. ഡിസംബറിൽ ഒരു കോമ്പറ്റീഷൻ ഉണ്ട് ബാസിലിന്. അപ്പം അതിനിപ്പോഴേ പ്രിപ്പയർ ആവാണ് ഇൻഷാല്ലാ. അപ്പൊ എന്തായാലും കോമ്പറ്റീഷൻ ഇറങ്ങാനാണ്, മിസ്റ്റർ കേരള കോമ്പറ്റീഷൻ ഇറങ്ങാനാണ് പരിപാടികൾ, കോമ്പറ്റീഷൻ ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വ്ളോഗിൽ കാണാം ഗൈസ്. Bye bye.